ഒരു ദിവസം മഴ പെയ്യുന്നേരം രാവിലെ 10:30 വരെ ഉറങ്ങിയിട്ട് എന്തെങ്കിലും ഉടായ്പ പറഞ്ഞിട്ട് പണിയെല്ലാം ലീവ് എടുത്തിട്ട് നേരെ കള്ളി ഷാപ്പിലേക്ക് പോവാം. ആ ഒരു വൈബ് ആലോചിച്ച് നോക്കിയാട്ട് നിങ്ങൾ. എന്നിട്ട് ആടുന്ന് ചെമ്മീനും ബീഫും മീനും പോത്തും കോഴിയും ഞണ്ടും എല്ലാം കഴിക്കണം. പക്ഷേ ഞാനിവിടെ എത്തിയ സമയത്ത് ഇവിടെ കോഴി ആയിട്ടില്ല, ഞണ്ടും ആയിട്ടില്ല, മീൻ പൊരിച്ചായിട്ടില്ല. പിന്നെ ആടിയിലെ എല്ലാ ഐറ്റംസും ഓരോ പ്ലേറ്റിലും ഇങ്ങോട്ട് എടുത്തോന്ന് പറഞ്ഞു. തെരണ്ടി മുളകിട്ടതും കപ്പയും കഴിച്ചിട്ടാണ് തുടങ്ങിയത്. തെരണ്ടി നല്ല ഫ്രഷാണ്, പക്ഷേ കറിക്ക് ഭയങ്കര ഒരു മുളകിന്റെ ചൊയണ്ടേനു. പിന്നെ ആട്ടും തല ലേശം കപ്പേന്റെ കൂടെ കൂട്ടി കഴിച്ചതിന് ശേഷമോ പുട്ട് വീണ്ടും ആ നമ്മളെ തെരണ്ടി മുളകിട്ടതുണ്ടല്ലോ അതിന്റെ കൂടെ കൂട്ടിയിട്ട് കഴിച്ചു നോക്കിയേ. തെരണ്ടി മുളകിട്ടതിന് ശരിക്കും മുളകിന്റെ കുത്തൽ വല്ലാണ്ടുണ്ട്. ഇവിടെ ഞാൻ പോയ സമയത്തുണ്ടായിരുന്ന അത്രയും ഐറ്റംസ് കഴിച്ചിട്ട് എനിക്കതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ ആട്ടും തല തന്നെയാണ്. പിന്നെ ചെമ്മീനും കുഴപ്പമില്ല, പക്ഷേ വലിയ ചൂടുണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആയിരുന്നു ഞാൻ ഇവിടുന്ന് കഴിച്ചത്. ഇനി ഈ സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞുതരാം. അഞ്ചരക്കണ്ടി മമ്പറം റോഡിൽ ഓടക്കാടുള്ള ഇതാ ഈ ഓടക്കാട് കള്ളി ഷാപ്പാ. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.